ഈ വ്യത്യസ്ത വോട്ട് തേടൽ UDF സ്ഥാനാർത്ഥി NK Premachandran വേണ്ടിയാണ്. ആരോഗ്യം സംരക്ഷിക്കാം കൂടെ വോട്ടും പിടിക്കാം എന്ന ആശയം മുൻനിർത്തിയാണ് ചവറ നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ പ്രഭാത സവാരി സംഘടിപ്പിച്ചത്. ഏകദേശം 5 കിലോമീറ്ററോളം സവാരി നടത്തിയ നേതാക്കളും പ്രവർത്തകരും ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് തീരദേശ റോഡ് താണ്ടി സമാപന സ്ഥലത്ത് എത്തിച്ചേർന്നു. ഇതിനിടയിൽ സവാരിക്ക് വേഗത കുറവാണെന്ന് മനസ്സിലാക്കി RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ജോൺ ഓട്ടം ആരംഭിച്ചു. കുഴൽനാടന് ഓടാൻ മോഹം തോന്നിയെങ്കിലും ഇടയ്ക്ക് ഓട്ടം നിന്ന് പോയാലോ എന്ന് വിചാരിച്ച് സവാരി തുടർന്നു. ഓടി ഒന്നാമത്തെത്തിയ shibu baby john ആദ്യം കണ്ട കസേരയിൽ സ്ഥാനം പിടിച്ച് ക്ഷീണമകറ്റി. അധികം താമസിക്കാതെ mathew kuzhalnadan MLAയും പ്രവർത്തകരുമെത്തി. പ്രഭാത സവാരി കടന്നുപോയ ജംഗ്ഷനുകളിലെല്ലാം സ്വീകരണം നൽകി. ശക്തികുളങ്ങര കുരിശടിക്ക് സമീപം സംഘടിപ്പിച്ച യോഗം mathew kuzhalnadan ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി pinarayi vijayan കൊള്ളയ്ക്ക് കാവൽ നിൽക്കുന്ന പാർട്ടിയായി CPM അധപ്പതിച്ചതായി mathew kuzhalnadan MLA പറഞ്ഞു.
ഇന്ന് കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണത് ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും മൂലം മാത്രമാണ്. പക്ഷേ സാധാരണഗതിയിൽ സാമ്പത്തിക പരാധീനത, പ്രയാസം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ധരിക്കുക അതിവിടുത്തെ മുതലാളിമാരെയാണ് ബാധിക്കുക. ഇവിടുത്തെ സ്വർണ്ണ കച്ചവടക്കാരെയോ റിയൽ എസ്റ്റേറ്റ് വ്യവസായികളെയോ കോറി മുതലാളിമാരെയോ ബാർ മുതലാളിമാരെയോ ഒന്നുമല്ല. ഇന്ന് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരും പാവപ്പെട്ടവരുമായ നിർധനരായ ജനവിഭാഗത്തെയാണ്. സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ പെൻഷനായ 1600 രൂപ കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. ആ കുടുംബങ്ങളുടെ മേലാണ് ഇതൊരു വലിയ ഇടുത്തി പോലെ വന്ന് പതിച്ചത്. കഴിഞ്ഞ 7 മാസക്കാലമായി അവരുടെ പെൻഷൻ നൽകാതെ ഈ സർക്കാരിന് വേണ്ടി ഏറ്റവും താഴെത്തട്ടിൽ പണിയെടുക്കുന്ന അംഗൻവാടി ടീച്ചർമാരും ആശാ വർക്കർമാരും പോലുള്ളവരുടെ, ഹരിതകർമ്മ സേന പോലുള്ളവരുടെ തുച്ഛമായ ഹോണറേറിയം മുടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു.
കേരളം ഏറ്റവും കൂടുതൽ വിറയ്ക്കുന്ന മുഖ്യമന്ത്രിയായി pinarayi vijayan മാറിയിരുന്നതായും കുഴൽനാടൻ പറഞ്ഞു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ ഉപയോഗിച്ചത് പിണറായി വിജയന്റെ ചിത്രമാണെങ്കിൽ ഈ പ്രാവശ്യം തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ ചിത്രം വയ്ക്കാൻ LDF സ്ഥാനാർത്ഥികൾ തയ്യാറാകുന്നില്ല. കാരണം കേരളവും ഏറ്റവും കൂടുതൽ വെറുക്കുന്ന മുഖ്യമന്ത്രിയായി pinarayi vijayan മാറിയെന്നും mathew kuzhalnadan പറഞ്ഞു.
ദേശീയ തലത്തിൽ ഒരു മതേതര സർക്കാരിനെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മത്സരിക്കുന്നതെങ്കിൽ കൂടിയും കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിനൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നൽകണമെന്ന് ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. നിങ്ങളെ പരിശോധിച്ചാൽ അറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ മുഴുവൻ വോട്ട് പിടിക്കാൻ ഉപയോഗിച്ചത് pinarayi vijayan ന്റെ ചിത്രമാണ് എങ്കിൽ ഇന്ന് കേരളത്തിലെവിടെയും pinarayi vijayan ന്റെ ചിത്രം വെക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ തയ്യാറാകുന്നില്ല. കാരണം ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന, ഇന്ന് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതി നടത്തിയ മുഖ്യമന്ത്രിയായി pinarayi vijayan മാറിയിരിക്കുകയാണ്.
mathew kuzhalnadan MLAയുടെയും RSP സംസ്ഥാന സെക്രട്ടറി ഷിബുവിന്റെയും നേതൃത്വത്തിലായിരുന്നു പ്രഭാത സവാരി സംഘടിപ്പിച്ചത്. തിരുമുല്ലവാരത്തു നിന്നും ആരംഭിച്ച പ്രഭാത സവാരി തീരദേശം വഴി ശക്തികുളങ്ങരയിൽ എത്തിച്ചേർന്നു. UDF നേതാക്കളായ MM Naseer, Kolath Venu, Arunraj, Mechezhutha Girish, Mestin John, Jain Ansil, Ramanujan Pillai, Alphonse Philip, Pushpangadan തുടങ്ങിയവർ സവാരിക്ക് നേതൃത്വം നൽകി. News desk, Keralakaumudi.